നാലാഴ്ചകൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ കാലത്ത് 5 മണി, ഏതാനും പേര് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഓരോരുത്തരുടെ പേര് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു ഷാഹിദീൻ. ഞാൻ പറഞ്ഞു മുസ്ലിം പേരാണല്ലോ. അതെ, മുസ്ലിമാണ് ഞാൻ. എൻ്റെ തലയ്ക്കകത്ത് 2 മുഴ. പെരിന്തൽമണ്ണയിലെ ഒരച്ഛൻ പറഞ്ഞു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ധ്യാനിക്കുക. അദ്ദേഹം വന്നപ്പോൾ ബുധനാഴ്ചയായിപ്പോയി. അവിടെ ഞായറാഴ്ചയാണ് ധ്യാനം തുടങ്ങുന്നത്. ഇതുപോലെ രോഗികൾ വന്നാൽ അച്ഛന്മാരവിടെ ഉണ്ടെങ്കിൽ കയറ്റിവിടും. പക്ഷെ പുതിയതായിട്ട് വന്ന സെക്യൂരിറ്റി പറഞ്ഞു സമയം തെറ്റിപ്പോയി, അതുകൊണ്ട് കയറാൻ പറ്റുകയില്ല. അവൻ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ നേരിട്ട് പോകുന്നത് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പം മുഴയില്ല. അപ്പം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണ സ്വീകരിച്ച് വചനം പ്രഘോഷിക്കുന്ന സ്ഥലത്തേക്ക് വന്നെങ്കിലും അകത്ത് കയറാൻ പ്രവേശിച്ചില്ലെങ്കിലും ദൈവം സുഖപ്പെടുത്തി. നമ്മുടെ ദൈവം അനന്ത സ്നേഹമാണ്. 1 യോഹന്നാൻ 4:8 ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4:16 ദൈവം സ്നേഹമാകുന്നു. ജെറമിയ 31:3 അനന്തമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, അതിനാൽ നിന്നോടുള്ള എൻ്റെ സ്നേഹം ശാശ്വതമാണ്, പിൻവലിക്കപ്പെടാവുന്നതല്ല. ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്, ദൈവത്തിൻ്റെ കരുണ അനന്തമാണ്. സങ്കീർത്തനം 136:1 ഇരിക്കാവുന്നതാണ്. സങ്കീർത്തനം 136:1, കർത്താവിനോട് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. Praise the Lord.
Praise the Lord.
ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്, ദൈവത്തിൻ്റെ കാരുണ്യം അനന്തമാണ്. ഹല്ലേലൂയ.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോട്ടയിലെ വചന ശുശ്രൂഷ ആരംഭിക്കുന്ന ഒരു കാലഘട്ടം, ഒരു 38 വയസ്സുള്ള ഒരാൾ എൻ്റെ അടുത്ത് നിൽക്കുകയാണ്, അയാളുടെ സങ്കടമൊക്കെ പറയാനായിട്ട്. ഇത്രയും കാലമായിട്ടും ഞാൻ എവിടെ പോയിട്ടും ഗതി പിടിച്ചിട്ടില്ല, ഒരു ജോലിയിൽ സ്ഥിരമായി നിൽക്കാൻ സാധിക്കുന്നില്ല, ഒരു കുടുംബമില്ല. ഇവൻ ഇത് പറയുമ്പോൾ ഞാൻ കണ്ണടച്ച് ഈ മകൻ പറയുന്നത് ഞാൻ കേട്ടുകൊണ്ടിരുന്നു. കണ്ണടച്ച് കേൾക്കാൻ കാരണം, കണ്ണടച്ചപ്പോൾ തന്നെ ദർശനത്തിൻ്റെ പ്രകാശം എൻ്റെ കണ്ണുകളിൽ അല്ലെങ്കിൽ എൻ്റെ അന്തരേന്ദ്രിയത്തിൽ നിറഞ്ഞു കഴിഞ്ഞു. ഞാൻ കണ്ട ദർശനം ഇങ്ങനെയാണ്: വിദൂരത്തിൽ നിന്ന്, വളരെ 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 അകലെ നിന്ന്, വിദൂരത്തിൽ നിന്ന് ഒരു പ്രകാശവ്യൂഹം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ദൂരത്തിൽ നിന്നാണ്. ഞാൻ ആ ദർശനത്തെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സ്വരം കേട്ടു, വിദൂരത്തിൽ നിന്ന്, വിദൂരത്തിൽ നിന്ന്. എനിക്ക് മനസ്സിലായി അത് ജെറമ്യ 31:3 ഇവനെ വായിച്ചു കേൾപ്പിക്കാനാണ്. വിദൂരത്തിൽ നിന്ന് കർത്താവ് ജെറമിയായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു. നമ്മളോട്, നമ്മുടെ ഓരോ തകർച്ചയിലും ദൈവത്തിനെന്തോ സംസാരിക്കാനുണ്ട്. ഓരോ തകർച്ചയും ഉയർച്ചയ്ക്കു വേണ്ടി മാറ്റുന്നവനാണ് ദൈവം. ദുഃഖവെള്ളി പരമോന്നതമായ ഉയർപ്പ് ഞായറിനു വേണ്ടി ഒരുക്കിയതാണ്. 33 വയസ്സുകാലം ഈശോ പലസ്തീനിലോ യൂദയായിലോ ആ ചുരുങ്ങിയ പരിവട്ടത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യക്തി മരിച്ചുയർത്ത് കഴിഞ്ഞപ്പോൾ ഒരേ സമയത്ത് ലോകം മുഴുവൻ എത്തിച്ചേരുന്ന വ്യക്തിയാണ്. യേശുവേ എന്നൊരാൾ വിളിച്ചാൽ അവിടുന്ന് അവിടെയുണ്ട്. തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. സങ്കീർത്തനം 148. തൻ്റെ യേശുവേ എന്ന് വിളിക്കുന്നിടത്ത് ദൈവം സമീപസ്ഥനാണ്. പുറപ്പാട് 20:24. എൻ്റെ നാമം ഏറ്റുപറയുമ്പോൾ ഞാൻ അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് അവരെ ആശീർവദിക്കും. ദൈവം ഇറങ്ങി വന്ന് നമ്മളെ ആശീർവദിച്ചാൽ എന്താണ് അതിൻ്റെ സ്ഥിതി? സമൂല മാറ്റവും പരിവർത്തനവും. ദുഃഖം സന്തോഷമായി മാറും. ആകുലത ഉത്കണ്ഠ ദൈവത്തിൽ ശരണപ്പെടുന്ന അഭിഷേകമാക്കി മാറ്റിത്തരും. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah. ഞാൻ പറയുന്നത് ഏറ്റുപറയുന്ന സഹോദരൻ എൻ്റെ കൂടെ വന്നയാളാണ് സാജു. അവൻ്റെ ഭാര്യ മരിയ അടുത്തിരിപ്പുണ്ട്. സാജു 34 കൊല്ലമായിട്ട് പരിപൂർണമായിട്ട് അന്ധനാണ്. 24 വയസ്സ് വരെ കുറെ കാഴ്ചയുണ്ടായിരുന്നു. അപ്പം പൂർണ്ണ അന്ധത വന്നപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ചെയ്തു. ആ സമയത്താണ് പോട്ടയിൽ വന്നതും ധ്യാനം കൂടിയതും. കണ്ണിന് കാഴ്ച കിട്ടിയില്ല, പക്ഷേ ഹൃദയത്തിന് കാഴ്ച കിട്ടി, മനസ്സിന് കാഴ്ച കിട്ടി. ഇന്ന് വരെ ഒരു പരാതിയുമില്ല 34 കൊല്ലമായിട്ട്. അവൻ്റെ ഭാര്യ രമണി ഒരു സ്ഥിരം വലിവ് രോഗിയായിരുന്നു. അവൾ ആദ്യമായിട്ട് പോട്ടയിൽ വന്ന ദിവസം തന്നെ അവളുടെ വലിവ് മാറി. അങ്ങനെ രമണി മരിയ എന്ന പേര് സ്വീകരിച്ച് അന്ധനായ സാജുവിനെ വിവാഹം കഴിച്ച് 34 കൊല്ലമായിട്ട് അവർ ഡിവൈൻ്റെ പരിസരത്ത് ജീവിക്കുന്നു. അവർ രണ്ടുപേരും കൂടെ 1500ഓളം വചനങ്ങൾ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah,
hallelujah, hallelujah.
hallelujah. ഞാൻ 29-ാമത്തെ വയസ്സിൽ വൈദിക പട്ടം സ്വീകരിച്ചു. 1-2 കൊല്ലങ്ങൾക്കുള്ളിൽ ഞാൻ കരിസ്മാറ്റിക് ധ്യാനം പ്രസംഗിക്കാൻ ആരംഭിച്ചു. ഞാൻ ആദ്യമായി കരിസ്മാറ്റിക് ധ്യാനം പ്രസംഗിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും സാക്ഷ്യം പറയാൻ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് തോന്നി. ഞാൻ ധ്യാനമൊക്കെ നടത്തുന്നവരോട് ആലോചിച്ചു, എവിടെയെങ്കിലും സാക്ഷ്യം പറയാൻ പറ്റിയവരുണ്ടോ? അപ്പോൾ ചിലർ പറഞ്ഞു, ഇവിടെ അടുത്ത ഒരു വീട്ടിൽ, വാടക വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ഭാര്യയുമായിട്ട് താമസിക്കുന്നുണ്ട്. അവൻ ഷാംസുദ്ദീൻ എന്ന് പേരുണ്ടായിരുന്ന, ഇപ്പോൾ ജോസഫ് കുട്ടി എന്ന് പേരുള്ള മുസ്ലിം ആയിരുന്നവൻ്റെ ക്യാൻസർ സുഖപ്പെട്ട് ക്രിസ്ത്യാനിയായ ആളാണ്. തിരുവനന്തപുരത്ത് ഏറ്റവും വലിയൊരു മുതലാളിയായ PA കാസിമിൻ്റെ ഇളയ മകൻ ക്യാൻസർ രോഗബാധിതനായി. വെല്ലൂർ മെഡിക്കൽ ക്രിസ്ത്യൻ കോളേജിൽ കൊണ്ടുചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു, അവൻ ബാപ്പായുടെ ബംഗ്ലാവിൽ തന്നെ കിടന്നു മരിക്കട്ടെ, അത്രമാത്രം കഠിനമായ ബ്ലഡ് ക്യാൻസറാണ്.
അവൻ്റെ വീട്ടിൽ കൊച്ചു കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ വരുന്ന ഒരു അമ്മിണി ടീച്ചർ എല്ലാ ദിവസവും അവിടെ വരുമ്പോൾ ഇവൻ്റെ മുറിയിൽ ചെന്ന് തല വണങ്ങി കണ്ണടച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഷംസുദ്ദീൻ ചോദിച്ചു, എന്താ ടീച്ചറെ എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിൽ വന്നിങ്ങനെ തല കുനിച്ച് നിൽക്കുന്നത്, കണ്ണടച്ച് നിൽക്കുന്നത്? അമ്മണി ടീച്ചർ പറഞ്ഞു, എനിക്ക് നിന്നെക്കുറിച്ചൊരു വേദന തോന്നുന്നു, ഒരു ഭാരം തോന്നുന്നു. അത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ഭാരം ആണെന്ന് ആ ടീച്ചറിനറിയാം. ഒരു ദിവസം ഒരു സമ്പൂർണ്ണ ബൈബിള് അവന് കൊണ്ടേ കൊടുത്തു. അവൻ തുറന്നു നോക്കിയപ്പോൾ അത് ക്രിസ്ത്യാനികളുടെ ബൈബിളാണ്. അത് തുറന്നു നോക്കുന്നത് തന്നെ പാപമാണ്. അവൻ ആ ബൈബിൾ എടുത്ത് താഴോട്ട് എറിഞ്ഞു. ബൈബിൾ തുറന്നു കിടന്നു. അമ്മണി ടീച്ചർ ആ ബൈബിൾ എടുത്തു മാറ്റിയില്ല. ബൈബിളിൽ അടിവരയിട്ട ചില ഭാഗങ്ങളിൽ അവൻ്റെ കണ്ണു പതിഞ്ഞു. പിന്നീട് ടീച്ചർ പോയി കഴിഞ്ഞപ്പോൾ അവൻ കുനിഞ്ഞ് ആ ബൈബിൾ എടുത്തു. ബൈബിളിൽ അടിവരയിട്ടിരുന്ന ഒരു ഭാഗം, പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന നിന്റെ ദൈവമായ കർത്താവാകുന്നു. അതവനെ സ്പർശിച്ചു. അന്ന് തൊട്ട് അവൻ ഇങ്ങനെ തീരുമാനിച്ചു, ബൈബിളിലെ ദൈവത്തോടല്ലാതെ ഇനി ഒരു ദൈവത്തോടും ഞാൻ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ 16 ദിവസം ബൈബിളിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. രോഗം സുഖപ്പെടുന്നില്ല, രോഗം കൂടുകയാണ്. അവൻ ആത്മഹത്യ ചെയ്യാൻ ഒരു ദുരാത്മാവ് അവനിൽ പ്രവേശിച്ചു. മൂന്നാം നിലയുടെ മുകളിൽ അവൻ വലിഞ്ഞു കയറി. ആ കാര്യം പിൽക്കാലത്ത് എന്നോട് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു. അത്രമാത്രം വേദനയോടുകൂടിയാണ് അവൻ ആ മൂന്നാം നിലയുടെ മുകളിൽ വലിഞ്ഞു കയറിയത്. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഒരു കാര്യം ചോദിക്കട്ടെ, തൊണ്ടയ്ക്ക് അസ്വസ്ഥത വരുന്നത് ചിലപ്പോൾ നിങ്ങൾക്കിതിനകം തൊണ്ടയ്ക്ക് രോഗശാന്തി കിട്ടിയ സന്ദേശം ഓർപ്പിക്കുന്നതാകാൻ ഇടയുണ്ട്. ഈ കൺവെൻഷന് വന്ന ശേഷം നിങ്ങൾക്കുണ്ടായിരുന്ന തൊണ്ടയിലെ അസ്വസ്ഥത, വേദന, ബ്ലോക്ക് ഓഫ് വോയിസ്, സ്വരതടസ്സം ഇവ ഇതിനകം മാറിയോ എന്നറിയാൻ 3 പ്രാവശ്യം യേശുവേ സ്തോത്രം, ഹല്ലേലൂയ എന്നുറക്കെ പറയുക.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ആർക്കെങ്കിലും തൊണ്ടവേദന, സ്വരതടസ്സം, കഫക്കെട്ട് ഇതുപോലുള്ള പീഡകൾ മാറിയതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തുക. ഈ കൺവെൻഷന് വന്ന ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മേഖലയിൽ സൗഖ്യം കിട്ടിയതായിട്ട് അനുഭവിക്കുന്നു തോന്നുന്നവർ ഒന്ന് എഴുന്നേറ്റ് വന്നേ, ഒന്ന് എഴുന്നേറ്റ് വന്നേ, ധൈര്യമായിട്ട് മുന്നോട്ട് വന്നേ. സമയം കളയരുത്, വേഗം വരണം. രോഗശാന്തി കിട്ടിയവർ മുൻവശത്ത് വന്ന് നിൽക്കുക. പിന്നെ ജലദോഷം എന്ന് പറഞ്ഞൊരു പീഡ കൂടെ എനിക്കിപ്പോൾ തരുന്നുണ്ട്. ജലദോഷമുണ്ടായിരുന്ന ആർക്കോ ഇതിനകം ആ മൂക്കുവാലിച്ചയൊക്കെ മാറി സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അവരും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണം. നിങ്ങൾക്കുണ്ടായിരുന്ന ജലദോഷം മൂക്കുവാലിച്ച മാറി ഇപ്പം മൂക്ക് ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരൊന്ന് കൈപൊക്കിക്കേ. അവരൊന്ന് എഴുന്നേറ്റ് വന്നേ, എഴുന്നേറ്റ് വന്നേ. അവർ മുൻവശത്തേക്ക് വന്നേ. സ്വരതടസ്സം സുഖപ്പെട്ടവർ ഒന്നെങ്കിൽ തിരിച്ചറിയാതെ അവിടെ ഇരിപ്പുണ്ട്. ഒന്നുകൂടെ പറഞ്ഞ് യേശുവേ നന്ദി, ഹല്ലേലൂയ 3 പ്രാവശ്യം.
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, Hallelujah.
Praise the Lord. അപ്പൊ സ്വരതടസ്സം മാറിയെന്ന് ഇപ്പൊ തിരിച്ചറിയുന്നവരുണ്ടെങ്കിൽ അവരും കൈപൊക്കുക, എഴുന്നേറ്റ് നിൽക്കുക. ചിലപ്പോൾ തിരിച്ചറിയാത്തതുകൊണ്ട് മുൻവശത്തേക്ക് വരിക, മുൻവശത്തേക്ക് വരിക. ചിലരുടെ തൊണ്ടവേദനയൊക്കെ മാസങ്ങളൊക്കെ കഴിഞ്ഞതായിരിക്കും. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ സൗഖ്യം തരുന്നു. യോഹന്നാന്റെ 6:63 പറഞ്ഞ്,
യോഹന്നാൻ 6:63.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം
ആത്മാവും ജീവനുമാണ്.
ആത്മാവും ജീവനുമാണ്.
ദൈവവചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരികയാണ്. അത് ജീവനാണ്. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും മുറിവേറ്റ ഓർമ്മകൾക്കും സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. കൈ ഉയർത്തി കൈയടിച്ചേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
25-നും 30-നും ഇടയ്ക്ക് ആൾക്കാർ സാക്ഷ്യപ്പെടുത്താൻ മുന്നോട്ട് വന്നു. Praise the Lord.
Praise the Lord.
Shamsuddin ആത്മഹത്യക്കായി മൂന്നാം നിലയുടെ മുകളിൽ കയറി. ജനൽ കവച്ച് കിടന്ന് പാരപ്പറ്റിൽ നിന്ന് താഴോട്ട് ചാടാൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ പേര് വിളിക്കുന്ന സ്വരം കേട്ടു. ഷാംസു, ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല. അവൻ പിച്ചി നോക്കി, വേദനയൊക്കെ ഉണ്ട്, വെറും മാനസിക വിഭ്രാന്തിയല്ല. രണ്ടാമതും ചാടാൻ ശ്രമിച്ചു. അന്നേരവും അവൻ്റെ പേര് വിളിക്കുന്ന സ്വരം കേട്ടു. ആരെയും കാണാനില്ല. മൂന്നാമതും ചാടാൻ ശ്രമിച്ചു. അന്നേരവും അവൻ്റെ പേര് വിളിക്കുന്ന സ്വരം കേട്ടു.
അപ്പം അവൻ ജനൽ കവച്ച് കിടന്ന് മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ നിന്നപോലെ കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കറണ്ടടിക്കുന്നത് പോലൊരു ശക്തി അവൻ്റെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങി. അവൻ പൂർണ്ണ സൗഖ്യവാനായി. ശരീരത്തിലെ വേദനയെല്ലാം മാറി. അവൻ മൂന്നാം നിലയിൽ ഒരു വാഷിംഗ് ടബും പിന്നെ മിററും ഉണ്ട്. അവിടെ ചെന്ന് മൂക്ക് തുറന്നു നോക്കി. എപ്പോഴും രക്തമൊലിച്ചുകൊണ്ടിരുന്നത് ഉണങ്ങിക്കഴിഞ്ഞു. അപ്പം ഈ സൗഖ്യത്തിൻ്റെ സന്തോഷ വാർത്ത അറിയിക്കാൻ മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് ഷംസുദ്ദീൻ താഴോട്ടിറങ്ങുമ്പോൾ ബാപ്പയും ഉമ്മയും അവനെ കാണാതെ അന്വേഷിച്ച് മുകളിലേക്ക് വരുന്നു. അവരെ കണ്ടപ്പോൾ ഷംസുദ്ദീൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നസ്രായനായ യേശു എന്നെ സുഖപ്പെടുത്തി.
Hallelujah.
അതായിരുന്നു അവൻ്റെ മനസ്സിൽ വന്നു നിന്ന പ്രവചനം, ശബ്ദം, ദർശനമോ പ്രവചനമോ. അവൻ്റെ ബാപ്പ 16 ദിവസം അവനെ, 12 ദിവസം അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. നിൻ്റെ ഉമ്മ അള്ളാഹിക്കും നബിക്കും നേർച്ച നേർന്നതുകൊണ്ടാണ് നീ സുഖപ്പെട്ടത്. എങ്കിലും അവൻ ഉറപ്പിച്ചു പറഞ്ഞു, അത് യേശുവാണ് എന്നെ സുഖപ്പെടുത്തിയത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അവൻ സുഖപ്പെട്ടതിൻ്റെ 12-ാമത്തെ ദിവസം അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടർ, മെഡിക്കൽ ഡോക്ടർ അവനെ കണ്ടു, ചോദിച്ചു, കാര്യം മനസ്സിലാക്കി. അവനെ അവൻ്റെ വീട്ടിൽ താമസം കൊടുത്തു, വേദോപദേശം പഠിപ്പിച്ചു, മാമോദീസ മുക്കി. Praise the Lord.
Praise the Lord.
ആ ഷംസുദ്ദീൻ ജോസഫ് കുട്ടിയായി എറണാകുളത്ത് ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു. ഞാൻ അവനെ പോയി തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞു, ജോസഫ് കുട്ടി ഒരു ധ്യാനം നടത്താൻ പോവാ, സാക്ഷ്യം പറയാൻ ആരുമില്ല, വരാവോ? അവൻ ഞാൻ ചെന്നപ്പോൾ മൂടി പൊതഞ്ഞു കിടക്കുകയാണ്. എനിക്ക് ഭയങ്കര പനിയാണ്, ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് പുറത്തെങ്ങും പോകരുത്, മൂടി പുതച്ച് കിടന്നുറങ്ങിക്കോണം. ഞാൻ പറഞ്ഞു, നിൻ്റെ ക്യാൻസർ സുഖപ്പെടുത്താമെങ്കിൽ പനി സുഖപ്പെടുത്താൻ പറ്റിയല്ലേ? കൈ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അന്നേരെ പനി വിട്ടുപോയി. പിന്നെ അനേക സ്ഥലങ്ങളിൽ അവൻ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പനക്കലച്ചനും ഞാനും സിസ്റ്റർ തെരേസ് എന്ന് പറഞ്ഞ ഒരു FCC സിസ്റ്ററും കൂടെ ജർമ്മനിക്ക് ധ്യാനിപ്പിക്കാൻ പോവാണ്. ഉടനെ ജോസഫ് കുട്ടി എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നീ എവിടെ പോവുക? ഞാൻ വാഷിങ്ടണിൽ പോവുക സാക്ഷ്യം പറയാൻ, ക്ലാസ് എടുക്കാൻ. തിരിച്ചു വരുമ്പം ദുബായിലും ഉണ്ടെന്ന് പറഞ്ഞു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇവനെക്കുറിച്ച് ടാൻസാനിയയുടെ തലസ്ഥാനമായ പട്ടണത്തിൽ ആഫ്രിക്കക്കാർക്ക് വേണ്ടി ധ്യാനം നടത്തുമ്പോൾ അവിടെയുള്ള മലയാളികൾക്ക് വേണ്ടി 300 പേർക്ക് വേണ്ടി ഒരു ധ്യാനം നടത്തി. അപ്പം ഞാൻ ജോസഫ് കുട്ടിയുടെ കാര്യം പറഞ്ഞു. ഒരാൾ കൈപൊക്കി, ആ ഡോക്ടർ ഞാനായിരുന്നു എന്ന് പറഞ്ഞു. അവനെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് വേദോപദേശം പഠിപ്പിച്ച് മാമോദീസ മുക്കിയത്. ഹല്ലേലൂയ.
Hallelujah.
ഇതൊക്കെ നമ്മളെക്കുറിച്ചും പറയപ്പെടേണ്ട വചനമാണ്. ജാഗരൂകത. മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കാൻ, നിത്യരക്ഷ കൊടുക്കാൻ, മറ്റുള്ളവരെ പാപബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ദൈവം നമ്മളെ ഉപകരണമാക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇതൊരു തിരഞ്ഞെടുപ്പാണ്. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നതും ഏതെങ്കിലും ഒരു ധ്യാന മന്ദിരത്തിലോ അതുപോലുള്ള ശുശ്രൂഷ കേന്ദ്രത്തിലോ ഒന്ന് വചനം കേൾക്കുന്നതും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. ഹല്ലേലൂയ.
Hallelujah.
എഫേസുകാർക്ക് എഴുതിയ ലേഖനം 1:4 പറയുന്നു, നമ്മുടെ തെരഞ്ഞെടുപ്പ് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയുള്ള സ്നേഹത്താൽ ക്രിസ്തുവിൽ അവിടുന്ന് നമ്മെ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് പറഞ്ഞ്, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയുള്ള സ്നേഹത്താൽ
ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെയുള്ള സ്നേഹത്താൽ പിതാവായ ദൈവം
പിതാവായ ദൈവം ക്രിസ്തുവിന്റെ യോഗ്യതയെ പ്രതി
ക്രിസ്തുവിന്റെ യോഗ്യതയെ പ്രതി നമ്മെ തെരഞ്ഞെടുത്തു.
നമ്മെ തെരഞ്ഞെടുത്തു. അതിനാൽ നാം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും ദൈവത്തിൻ്റെ സ്വന്തം ജനപദവുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ പേര് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് അവൻ രാജാക്കന്മാരുടെ രാജനും നാഥന്മാരുടെ നാഥനുമാണ്.
രാജാവ് നാഥനും.
അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ സഹനം. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. ജനിച്ചത് എവിടെയാ? കന്നുകാലിത്തൊഴുത്തിൽ. ജനിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് ഹേറോദോസ് ഉണ്ണിയേശുവിനെ കൊല്ലാൻ ശ്രമിച്ചെന്നറിഞ്ഞപ്പോൾ യൗസേപ്പും മറിയവും ഉണ്ണിയേശുവും 400 മൈൽ അകലെയുള്ള ഈജിപ്തിലേക്ക് ഒളിച്ചോടേണ്ടതായിട്ട് വന്നു. രാത്രിയിൽ കൊടും തണുപ്പ്, പകൽ കൊടും ചൂട്, പട്ടിണി എല്ലാം ഉണ്ട്. ചിലപ്പോൾ മാലാഖാമാർ വന്ന് ഭക്ഷണം കൊടുക്കും. ദൈവം അവരെ, മാലാഖാമാർ അവരെ അനുഗമിച്ചു കാണും. എങ്കിലും സഹനത്തിൻ്റെ ജീവിതമായിരുന്നു യേശുവിൻ്റെ ജീവിതം 30 വയസ്സ് വരെ. ഹല്ലേലൂയ. അനുസരണത്തിൻ്റെ ജീവിതമായിരുന്നു. എന്തിനാണ് ഈശോ മനുഷ്യാവതാരം ചെയ്തത്?
പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യവർഗത്തിന് മുഴുവൻ പാപപരിഹാര ബലിയായി തീരണം. അത് പിതാവിൻ്റെ അല്ലെങ്കിൽ ത്രിത്വൈക ദൈവത്തിൻ്റെ തിരുമനസ്സായിരുന്നു. അതിന് ഈശോ പുത്രൻ തമ്പുരാൻ ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞ് ആകൃതിയിൽ മനുഷ്യനെ പോലെയായി. ഫിലിപ്പിയാക്കാർക്ക് എഴുതിയ ലേഖനം 2:5 മുതൽ 11 വരെ. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കാതെ ആകൃതിയിൽ മനുഷ്യനെ പോലെയായി. ഒരു ഉറുമ്പിനെ രക്ഷിക്കാൻ നമ്മൾ ഉറുമ്പായി മാറുന്നത് പോലെ. എന്നിട്ടോ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തീർന്നു. ആകയാൽ ദൈവം അവന് എല്ലാ നാമത്തെയും വലുതായ നാമം കൊടുത്തു. Praise the Lord.
Praise the Lord.
എന്നിട്ടൊരു കൽപ്പനയും പുറപ്പെടുവിച്ചു. ആ നാമത്തിൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലുകളും മടങ്ങണം. ആഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന ഫാദർ വിൻസെന്റ് റാത്തപ്പള്ളി കെനിയയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലത്ത് പലപ്പോഴും കൊള്ളക്കാർ വളഞ്ഞിട്ടുണ്ട് പൈസയ്ക്ക് വേണ്ടി. ആഫ്രിക്കക്കാർ ഏതാനും സെമിനാരിക്കാരോടുകൂടി നടന്നു പോകുമ്പോൾ കൊള്ളക്കാർ വളഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഞങ്ങളുടെ പൈസയൊന്നും ഇല്ല, നോക്കിക്കോ നിങ്ങൾ. എങ്കിലും അവർ വിട്ടുമാറാൻ ഉദ്ദേശമില്ല. അവർ വിട്ടുപോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, in the name of Jesus, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. അവർ നേരെ തിരിഞ്ഞ് റൈറ്റ് അബൌട്ട് ഓൺ തിരിഞ്ഞ് സ്ഥലം വിട്ടു. ജീസസിൻ്റെ നാമം പറഞ്ഞപ്പോൾ അവരിലെ പൈശാചിക ശക്തി അപ്രത്യക്ഷമായി. Hallelujah, Hallelujah.
Hallelujah. Hallelujah.